ഇസ്മായിൽ ഹായ്, സുഖാണ് ഇസ്മായിൽ? എത്ര പേരുണ്ട്? ആരും കാണിക്കണില്ലല്ലോ. പറയൂ, ആരൊക്കെയുണ്ട്? ഉള്ളവർ കമന്റ് ചെയ്യൂ. ലൈവിന്റെ അവസ്ഥ എന്താ ഇങ്ങനെ?
ഐസ്ക്രീം. എന്താ ഓടിക്കാൻ പാടില്ല.
ഇസ്മായിൽ ഉണ്ടോ ഇവിടെ? പറയൂ, ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ.
പച്ച ലക്കം.
നല്ല രസമല്ലേ കേക്കൊക്കെ. അയ്യോ,
ആദിക്ക് നല്ല കാറ്റാ.
വീട്ടിൽ പോകാം, ഐസ്ക്രീം ഇവിടെ വെച്ചിട്ടുണ്ട്.
ഉള്ളവർ വരൂ, കമന്റ് ചെയ്യൂ. വിമാനം പോകുന്നുണ്ടല്ലോ, സൗണ്ട് കേൾക്കുന്നുണ്ട്.
എത്ര മണിയായി ബൈക്കിൽ? അയ്യോ, ഒമ്പത് മണിയായി.
ആരുമില്ലേ ഇവിടെ? രണ്ടു പേര് വന്നോളൂ,
ആ വീടെത്തി.
ഒരു വിമാനം,
വിമാനം
ഒരു വിമാനം പോണേ.
മേലെ കൂടെയോ?
വരൂ, കമന്റ് ചെയ്യൂ. ഉം.
സൗണ്ടല്ലേ കേൾക്കുന്നുണ്ട്, കാണുന്നില്ലല്ലോ.
വെറുതെ എന്നെ പറ്റി.
ആരാ പറഞ്ഞ കാണുന്നുണ്ട്? നോക്കിയാലേ കാണുള്ളൂ.
അവിടെ ഞാൻ ഇവിടുന്ന് വട്ടം കറങ്ങൂടാ, വട്ടം കറങ്ങൂടാ. ഞാൻ വട്ടം കറങ്ങുന്നു. അത് ഞാൻ വട്ടം കറങ്ങുന്നത്. നമ്മുടെ ലക്കി, നമ്മുടെ ലക്കിക്ക് വേണ്ടി
ആരുമില്ലേ ഇവിടെ? ഉള്ളവർ കമന്റ് ചെയ്യൂ, വരൂ.
ലക്കി ഞാൻ നിന്റെ അവിടുന്ന് വട്ടം കറങ്ങാം.
മാറ് മാറ്.
അയ്യോ,
ആ ജീവി കടിക്കോ അമ്മച്ചിനെ?
ഇതാ വട്ടം കറങ്ങും.
എന്റെ ലക്കത്.
ആരുമില്ലേ ഇവിടെ?
അയ്യോ,
സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലേ? വരൂ മുത്തുമണികളെ, കമന്റ് ചെയ്യൂ.
പോവില്ലേ? ഈ അമ്മ എന്താ പറ്റിയത് അമ്മക്ക്?
അധികം സൗണ്ട് ഉണ്ടാക്കരുത് താരു. അമ്മ എന്ത് ചെയ്യാ? ആരാണ് ഉള്ളത്? എടി ആദി, ആദി നല്ല കുട്ടിയല്ലേ, സൗണ്ട് ഉണ്ടാക്കല്ല. വരൂ, എല്ലാരും വരൂ, കമന്റ് ചെയ്യൂ. ഫേസ് ലൈവ് ആട്ടല്ലേ മനുഷ്യന്മാർ ഒരു മനുഷ്യൻ വരും.
ഓടണ്ട ഓടണ്ട ഓടി.
എന്താക്കുന്ന?
അഞ്ചഞ്ചി നല്ലതാ ലക്കി.
ഉള്ളവര് കമന്റ് ചെയ്യൂ, വരൂ വരൂ.
എനിക്കിഷ്ടം ലക്കി. ആ ലക്കി എന്ത് രസമാണ്.
സൗണ്ട് നെഹി പറ അവന്റെ അടുത്ത്.
എനിക്ക് കയ്യിൽ ലക്കി കിട്ടി.
സൗണ്ട് ഉണ്ടാക്കരുത് ആരും.
ലക്കി പറയാ
അവിടെ സൗണ്ട് ഉണ്ടാക്കരുത്.
ലൈഫാ.
ഇത് ഞാൻ വട്ടം കറങ്ങാടി മലനക്കണത്. ഔ,
തല കറങ്ങൂടാ.
അതെന്റെയാ. തരാം, നോക്കട്ടെ.
തരൂ.
ഇതെവിടുന്ന് കാക്കത്തൂരോ?
ഇതാണ് ലക്കി.
യെസ്, കാക്കാന്റെ തൂവൽ.
ലക്കി.
കാക്ക എന്റെ അല്ല.
കുയിലാ? കുയിലൊന്നുമില്ല. കുയിലിന്റെ എന്റെ വീട്ടിലുണ്ട് പുള്ളിക്കുയിൽ.
ചിന്നുകുട്ടി ഹായ്, സുഖാണ് ചിന്നുകുട്ടി? പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം?
അങ്കിയും കുങ്കിയും പൂച്ചക്കുട്ടിയൊക്കെ ഉണ്ട് എന്റെ പുറകില്.
ബ്രേക്ക്ഫാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? പറയൂ, എന്തൊക്കെയാണ്?
വേഗ് വേഗ്
പറയൂ ചിന്നുകുട്ടിയെ.
വേഗ് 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 വേഗ്.
ചിന്നുകുട്ടി ഹായ്, എന്താണ് മിണ്ടാതിരിക്കുന്നത് ചിന്നുകുട്ടിയെ? കമന്റ് ഇടൂ ചിന്നുകുട്ടി.
കുട്ടീന്റെ ബാഗ് ബാഗ് ഇതാ. ബാഗ് ഇതന്നെ. ഇതാടി.
ചിന്നുകുട്ടി ലൈക്ക് തന്നിട്ടില്ലല്ലോ, ലൈക്ക് തന്നോളൂ.
എടുത്തില്ലേ?
അയ്യോ, ഒന്നും ആവണ്ട.
എന്തെടുക്കാൻ?
ബാഗ് ബാഗ് ഇത് കൊടുത്തില്ല.
ഇത്
അതാ ബാവുടി ഇതെടുത്ത് കൊടുക്കടി.
ശരിക്കും ബാഗോ?
ഇടാ കുഞ്ഞു പെണ്ണ, ശരിക്കിട്ട് പേരാ കുഞ്ഞ.
ഇതാ.
വരൂ, കമന്റ് ചെയ്യൂ. എന്താണ് മിണ്ടാത്തത് ചിന്നുകുട്ടിയെ? ചിന്നുകുട്ടിയൊക്കെ ആദ്യമായിട്ടാണല്ലോ ഇങ്ങോട്ട്. ഇസ്മായിൽ പിന്നെ വരാറുണ്ട് തോന്നി.
ഈ
എല്ലാരും വരൂ, കമന്റ് ചെയ്യൂ.
ഈ
ചിന്നു മിന്നു ഒക്കെ പോയി തോന്നുന്നു. ചിന്നുവിനും മിന്നുവിനും കാണാനില്ലല്ലോ. അഫി ഹായ് അഫി, സുഖാണ് അഫി? ഇസ്മുക്കള്ള കുരുപ്പ് ഇച്ച് എന്താണ് ഇത്രയും ഡേ എവിടെയായിരുന്നു? Zama വല്യമ്മ ടീ കുടിച്ച? ഏ വല്യമ്മ അഫി വേണ്ട അഫി, ഞാൻ കുടിച്ചു. നീ കുടിച്ചോ? പറയൂ അഫി.
എനിക്ക്
അഫി വല്യപ്പ ചായ കുടിച്ചോ? ടീ കുടിച്ചോ? പറയൂ. എന്റെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ വെക്കാൻ ഇതിലിട്ടിട്ട് ഞാൻ വേഗം
അഫി നിനക്ക് സുഖാണ് അഫിയ?
അഫി മിണ്ടാതിരിക്കല്ല അഫി, എല്ലാരും മിണ്ടാതെ പോവാണ് കേട്ടോ ഒരു കമന്റ് ഇട്ടിട്ട്. ഞാൻ കണ്ണ് തിരുമ്മിയിട്ടുള്ളൂ ആണോ? കടക്കപ്പായി എണീറ്റില്ലേ നീ? പിന്നെ വേറെന്തൊക്കെയാണ് അഫിയെ പറയൂ. ഇന്നപ്പോ ലീവാണോ? വർക്കൊന്നുമില്ലേ ഇന്ന് അഫി?
എടി കുഞ്ഞാ, ഒരു സാധനം കൂടി ഉണ്ട്.
സുഖാണ് നമുക്ക് നമ്മൾക്ക് അതെ എന്ന് സുഖായിരിക്കട്ടെ. പിന്നെ വേറെന്തൊക്കെയാണ് പറഞ്ഞോളൂ. ഇന്ന് ലീവ് എന്നാണോ? അതെ. പിന്നെ വേറെന്തൊക്കെയുണ്ട് പറയൂ അഫി.
ഉയ്യമ്മാ. എടി, ഒരു സാധനമുണ്ട്.
വീട്ടിലെല്ലാവർക്കും സുഖാണ് അഫി? ഞാനോ? ഞാൻ തുണിയിടാൻ വേണ്ടി പോയതാണ് കേട്ടോ, തുണി മുറ്റത്തിടാന്.
പൈപ്പ്.
വേറെ എങ്ങോട്ടും ഇല്ല അഫി.
അയ്യോ. ഏ? പ്ലേറ്റ് എവിടെ?
ഹായ് പറയുന്നുണ്ട് ഇസ്മായില്. ഹായ് ഇസ്മായിൽ തന്നെയല്ലേ കമന്റ് ഇട്ട്?
ഡ്രൈവറിന്.
അല്ല, നേരത്തെ അത് കമന്റ് ആണോ?
ആണ് ഞാൻ ഞാൻ ഡ്രൈവറാ.
അതവിടെ തെളിഞ്ഞങ്ങനെ കണ്ടേല്.
ഡ്രൈവർ യു അല്ല, ഞാനാണ്. ഞാൻ വേണമെങ്കിൽ കസ്റ്റമർ ആയിട്ട് കയറി.
ഓടുന്നൊന്നുമില്ല കേട്ടോ, തുണി വിരിച്ചിടാൻ വേണ്ടിട്ട് പോയതാണ്.
കസ്റ്റമർ ഒന്നുമല്ല, ഞാൻ നിങ്ങളെ ഇതേ കുത്തി.
പിന്നെ അഫി പറയൂ അഫി, വേറെന്തൊക്കെയാണ്?
വേഗം പോകണമേ. ഏ, വൈത്തിരി പാർക്കിൽ പോവാം. നമുക്ക് സിംഗിൾ ബോർഡ് പോകാം, വാ.
എന്തിന്? ഞാൻ
ബസ്സല്ല, ബൈക്കാ.
ഇവിടെ എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. ആണോ?
ഐസ്ക്രീം വേണം, എന്നാ പോയി മേടിച്ചു.
അങ്ങനല്ലേ?
ഞാൻ മേടിച്ചോണ്ട് വരാം.
പിന്നെ
വാ, എന്നാ നമ്മൾ മോള്
എത്ര രൂപ?
മുകളിലുള്ളവർ വരൂ, കമന്റ് ചെയ്യൂ വന്നിട്ട്.
ഞാൻ മൂന്ന് രൂപയ്ക്ക് വേണോ ഒരു ഐസ്ക്രീം?
I love bus stop.
Bus സ്റ്റോപ്പല്ലടി.
ഈ ബസ് സ്റ്റോപ്പല്ല, വേറെ കൽപ്പറ്റ ബസ്.
വാ, വൈത്തിരി പാർക്ക് പോണ്ടേ?
ആണോ?
വൈത്തിരി പാർക്കില്,
എനിക്കും പുതിയ മക്കൾക്കും സുഖല്ലേ?
അല്ലെങ്കിൽ അങ്ങോട്ട് നിർത്തിയോ?
വൈത്തിരി പാർക്കില്
അൽഹംദുലില്ലാ, സുഖായിട്ട് പോകുന്നുട്ടാ അഫി.
നിങ്ങളിപ്പോ ബസ്സിലാ?
ഞങ്ങൾ
നമ്മളാ യു ബസ്.
അഫി പിന്നെ പറയൂ അഫിയെ.
ഇവിടെ ആരും ഇല്ലേ? അഫി മാത്രമേ ഉള്ളൂ. മൂന്ന് പേര്. എന്നിട്ടാണ് ആരും വന്ന് കമന്റ് ഇടാത്തെ.
ഞാനാ ഡ്രൈവർ.
കമന്റ് ചെയ്യൂ എല്ലാവരും.
നിങ്ങൾ ബാക്കിലിരുന്നോ?
മതി മോളെ. അത് സംകുട്ടി വണ്ടി കേടുവരുത്തണ്ടേ, ഇങ്ങോട്ട് ഇറങ്ങിക്ക.
ഞാൻ അവിടെ ഇരിക്കാം.
മക്കളെ വൈത്തിരി പാർക്കിൽ കൊണ്ടുവന്നില്ലേ? ഏ അവിടെയൊക്കെ പോയി വന്നതാണ് അഫി. ഇനി അങ്ങോട്ടില്ല കേട്ടോ. പോകാത്തയും കാണാത്ത സ്ഥലത്താണ് ഇനി പോകുന്നത്. വൈത്തിരി പോയിട്ടുണ്ടായി. വൈത്തിരിയൊക്കെ കാണിച്ച കാണിച്ചു കൊടുത്തതാണ് കേട്ടോ, മക്കള് കണ്ടതാണ്. ഇപ്പം പുതിയ ഒരു തുടങ്ങിയ പാർക്കിൽ അവിടെ പോയിട്ടില്ല. അല്ലാതെ ഇതിനു മുമ്പ് വൈത്തിരി വേറെ പാർക്ക് ഉണ്ടായില്ലേ, അവിടെയൊക്കെ പോയതാണ്.
ഹൈ സ്പീഡിലാട്ടോ പോകുന്ന, നൂറിലാ.
ഉമ്മ പിള്ളേര് ചീത്ത പറയുന്നതാണോ? ഹായ് ലവ്.
പൂജ്യം.
ഉമ്മക്ക് ഡ്രൈവ് ചെയ്തോ?
ഏ അഫ്ര ഇതാരാണ്?
അപ്പൊ എത്തിയേ?
അറഫ താത്ത. അറഫ ഹായ്, സുഖാണ് അറഫ?
എത്തിയേ?
അറഫയല്ല, അഫ്ര.
എത്തി എത്തി എത്തി, മതി മതി, എത്തി.
അഫ്രല്ലേ?
അല്ല, എത്തിയിട്ടൊന്നുമില്ല.
അഫ്രയായിരിക്കും. അഫ്ര ഹായ് ഹായ് പറയുന്നത്.
എന്നാ പിന്നെ നീ ഇറങ്ങിക്കൂടി. നീ ബസ്സിലല്ലല്ലോ.
അഫ്ര നിനക്ക് സുഖാണ്? അഫി വിളിക്കണ്ടേ? അഫ്ര താത്ത, അഫ്ര കേട്ടോ.
സമയം ബസ്.
ആ പറയുന്നുണ്ട്. അഫ്ര എന്ന് സുഖായിരിക്കട്ടെ. പിന്നെ വേറെന്തൊക്കെയാണ് അഫ്ര, പറയൂ.
ഇറങ്ങി.
ദാ ഞാൻ
ഞാൻ തിരിച്ചു പോയിട്ടൊരു ഓട്ടം അവിടെ പോയിട്ടില്ല.
പോവാ.
ഏതോ ഒരു ഉം താത്ത ആണ് പോ പോത്തെ പറയുന്നുണ്ട്. ആ അങ്ങനെ പറ, എന്നാ പോത്തെ വിളിച്ചിട്ട്. Happy men's day, mother's day. ഇന്ന് മദേഴ്സ് ഡേ ആണോ? ഇന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഒരു സംഭവം ഇന്നുണ്ടായോ? അതെ. പിന്നെ വേറെന്തൊക്കെയുണ്ട് പറഞ്ഞോളൂ. രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞോ? പറയൂ അഫ്ര. അഫ്ര എന്നെ സബ്ബാണോ അഫ്ര? ചാനലാണോ? ചാനലാണെങ്കിൽ എന്നെ സബ് ചെയ്ത് കമന്റ് ഇട്ടോളൂ. ചാനലാണെങ്കിലേ എന്നെ സബ് ചെയ്ത് കമന്റ് ഇട് കേട്ടോ, ഞാനും വരാം. അഫിയാ മദേഴ്സ് ഡേ എന്താണ്? എന്തോ വലയുന്നോ പറഞ്ഞ ലാല ലാല ചാനൽ അല്ല, ബട്ട് സബ് ആക്കാം. ഓക്കെ, ചാനലൊന്നല്ലല്ലേ, ആയിക്കോട്ടെ, സബ് ചെയ്യട്ടോ. എട്ട് പേര്.
ഉള്ള Zama അറിഞ്ഞിട്ടില്ലേ ചോദിക്കണ്ടേ. എട്ട് പിള്ളേര് ഉള്ള ഞാൻ അറിഞ്ഞിട്ടില്ലേ? ഉം എനിക്ക് എട്ട് പിള്ളേര്. നിന്നോട് ആര് പറഞ്ഞു എനിക്ക് എട്ട് പിള്ളേരുണ്ടെന്ന്? ഞാൻ അറിഞ്ഞിട്ടില്ല. ഇതെന്താ സ്ക്രീൻ ഇങ്ങനെ? അത് നോക്കണ്ട കേട്ടോ. ഇന്നത്തെ ലൈവ് ശരിയായില്ല ഇട്ടത്. മാറ്റിയിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് മാറ്റാൻ ചെല്ലാത്ത. ഒരു പരസ്യം വന്നിട്ട് നല്ല ക്ലിയറിലായിരുന്നു ആദ്യമൊക്കെ ഇട്ടപാട്. പിന്നെ അങ്ങോട്ട് തലകുത്തനെയായിട്ടോ. അതാണ് ഇങ്ങനെ. ഞാനിപ്പോ ഇവിടെ വന്നെന്തിനായിരുന്നു? അത് ഞാൻ മറന്നല്ലോ. ക്ലിപ്പ് കുത്താൻ വേണ്ടി വന്നായിരുന്നു. പിന്നെ സ്ക്രീൻ ബിഗ് ആക്കിയാ ആക്കിയാ പോരെ? അങ്ങനെ ചെയ്യാൻ പറ്റുമോ? എനിക്കറിയില്ല. ഞാൻ ശരിയാക്കാൻ വേണ്ടി കുറേ കളിച്ചു, പക്ഷെ റെഡിയായി കിട്ടുന്നില്ല. ഒരു പരസ്യം വന്നപ്പോൾ എന്താ പറയുക, കമൻറ്റ് വരുന്ന ആ ഒരു സംഭവം അവിടെ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അവിടുന്ന് മാറ്റി പിടിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. മക്കളൊക്കെ എവിടെ പോയി? ആ ഇറങ്ങുന്നുണ്ട്. സ്ക്രീൻ അങ്ങനെ ചെയ്യാൻ പറ്റുമോ അറിയില്ല. ഈ ഒരു സംഭവമാണെങ്കിൽ ഇങ്ങനെ ആക്കി വെക്കുക, അതിന് പറ്റുള്ളൂ കേട്ടോ. പിന്നെ പറഞ്ഞോളൂ, എല്ലാവരും എല്ലാവരും വിശേഷങ്ങളും പറയൂ. കമന്റ് കാണാൻ പറ്റുന്നില്ലല്ലോ, അവിടെ പോയി. അഫ്ര ഇജ്ജ് എവിടെ? നാട്ടിൽ ഉണ്ട് കേട്ടോ. അയ്യോ, വലിയ പുലി ഇപ്പോ. അഫ്ര ഇജ്ജ് എവിടെ നാട്ടിൽ? Zama പോയിട്ട് വരാം. ഓക്കെ അഫി, അഫി പോവാണോ? വന്നതിൽ ഒരുപാട് thanks Afi. പിന്നെ പറഞ്ഞോളൂ. അഫ്ര ഇല്ലേ ഇവിടെ? അഫ്ര പറയൂ, സുഖാണ് അഫ്ര? എന്തെങ്കിലുമൊക്കെ പറയട്ടോ.
ദിവസം കാണാൻ പോയതാ.
ഏ എന്താണ്
മാഷിന്റെ ഫുള്ള് പൂവാണ്. അതുകൊണ്ട്
ഇവക്ക് മാങ്ങ പറിക്കണം മാഷന്റെ.
ഇല്ല, ഇപ്പൊ പോയ അഫിയ സ്കൂട്ടി പോയാരാ?
ഇവക്ക് മാഷ പറിക്കണം.
അപ്പിത്താത്തല്ല.
ഇവക്ക് മാഷയുടെ മാങ്ങ പറിക്കണം. ഇവളെ മാഷ ഓടിക്കും.
നമ്മളെ കയ്യെത്തും ദൂരത്ത് മാങ്ങ.
ഓക്കെ, എല്ലാരും പോയോ? കമന്റ് ചെയ്യൂ ഉള്ളവര്.
കയ്യോണ്ട് പറിക്കാനാ കിട്ടുന്നത്.
ഞാൻ മാഷിനോട് ഈ മാങ്ങ പറിക്കാൻ പറഞ്ഞൂടെ?
അഫ്ര എവിടെ? അഫ്ര പറയൂ.
ഏ ബാ, നമുക്ക് പോയി ചോദിക്കാം.
മാഷയുടെ മാങ്ങ അവള് കൈ കൊണ്ട് തൊട്ട്.
തൊട്ടാ ഇപ്പൊ എന്താ?
പറിക്കരുത് കേട്ടാ.
മാഷ ചോദിച്ചിട്ട് പറിക്കാൻ മതി.
പറിച്ചിട്ടൊന്നുമില്ല. ഒന്ന് തൊട്ട് പത്തുണ്ട്.
അതെ,
ഇച്ചിരി വെള്ളം കൊടുത്തത്.
ഉം, അവിടെ ഒരു വെള്ളം വന്നിട്ട് ഗ്ലാസ്സിൽ ചുമ്മച്ചേ.
ഞാൻ ഇപ്പം കാണിച്ചു.
ഇത് പൈസ പോവും സഫൂറമ്മാന്റെ വീട്ടിക്ക്.
അതിന് ഏത് വള?
തൊട്ടു.
ആ, റംസിത്ത പറയുന്നുണ്ട്.
എന്നാ പിന്നെ നമുക്ക് രണ്ടുപേർക്കും ഗീച്ചിച്ചു.
രണ്ടു പേരുണ്ടല്ലോ, വരൂ, കമന്റ് ചെയ്യൂ.
നടന്നു പോണ്ടല്ലേ? നടന്നു പോണ്ട. നടന്നു പോയാ കൊറേ ദൂരം.
അയ്യോ, എന്തൊരു പൊടിയാ, റോട്ടിലൊന്നും പോവല്ലേ നിങ്ങള്.
അതാണ് വൈരാ.
കൂടെ വന്നിട്ട് നമുക്ക് നാളെ ആരുമില്ലേ ഇവിടെ?
ഏയ്, ഞാൻ ഇങ്ങനെ പോകും.
മിണ്ടാതിരിക്കേണ്ട കുട്ടികളുണ്ട്. എന്താ പൊന്നാട്ടാ പരിപാടി? ആരോടെ കമന്റ് വരുന്നില്ലല്ലോ, പറയൂ. എല്ലാരും പോയോ? അഫ്ര പോയോ? മൂന്ന് പേര് വരൂ എല്ലാരും. എന്ത് ചെയ്യുന്ന പൊന്ന?
ഈ മാങ്ങ എനിക്ക് വേണ്ട. ഞക്ക് തന്നെ വാങ്ങിണ്ട് കേട്ടോ. ആദി ഞക്കൊന്നും പറിക്കണ്ട. ഓക്കെ,
എല്ലാവർക്കും ഉണ്ടോ?
ഞക്ക് എത്രയും കാലം മാങ്ങ ഞക്ക് മാങ്ങ.
രണ്ട് പേര് വരൂ, കമന്റ് ചെയ്യൂ. മിഥുൻ നല്ല മോന്. ആ, നല്ല മോനായ മിഥുന് thanks കേട്ടോ നന്നായതിന്.
നീ പോവില്ലേ? നീ പോവില്ലേ?
സമ ഹായ് പറയുന്നുണ്ട്. ഹായ് മിഥുൻ, എവിടെയായിരുന്നു? മിഥുനെ ഒന്നും കാണാനേ ഇല്ലല്ലോ.
നീ പൊയ്ക്കോ, ഞാൻ വിട്ട്.
മിഥുനെ പറയൂ, എന്തൊക്കെയുണ്ട് മിഥുനെ?
നിന്നെ എനിക്ക് വേണ്ട.
ആ
എന്റെ തൊണ്ടൂല ഞാൻ.
ഉണ്ടോ?
ഇതാരെ കുഞ്ഞിപ്പെണ്ണാണോ?
നീ പൊയ്ക്കോ, ഞാൻ കൊച്ചേന്റെ തരാം.
ഏത് കുഞ്ഞിപ്പെണ്ണ്?
എന്നാ വീട്ടിൽ പോടാ.
നിന്റെ ഡ്യൂട്ടിയിലോ?
നിന്റെ നീ നീ വീട്ടിൽ പോ.
അഫ്ര അറിയില്ല. Like thank you.
ഏ? നീ എപ്പോഴാണ് വരുന്നത്?
ഒറ്റ പീസേ
ആ ഇഷ വന്നിട്ടില്ല, നീ ഇപ്പഴാ വന്നേ?
രണ്ട് പീസ് മുറിക്കുന്നു. വലിയത് അവിടെ.
എടാ അത് വായിലിടല്ലോടാ. Like thank you. പിന്നെ പറയൂ, വേറെന്തൊക്കെയുണ്ട്? ആ ഇക്ക പോയി, ഇക്ക ഇവിടെ ഇല്ല. പിന്നെ പറയൂ, കമന്റ് ഇടൂ. മിഥുൻ പറഞ്ഞോളൂ. മിഥുൻ കമന്റ് ചെയ്യൂ. മൂന്ന് പേരുണ്ടല്ലോ, വരൂ വരൂ. ഫോണ് തന്നെ സൈഡായി. വേറെന്താ ആരും ഒന്നും മിണ്ടാത്തെ? പറയൂ, കമന്റ് ഇടൂ. നമ്മക്ക് ലൈവ് ഇട്ട സപ്പോർട്ടിന് ആളില്ല. പിന്നെ എല്ലാവരോടും ബൈ കേട്ടോ, ടാറ്റ. ഇനി ലൈവ് നിർത്തി. ഇത് രണ്ടാമത്തെ ലൈവാണ് പരീക്ഷണം. ഇനി വയ്യ, ഇനി ഇടുന്നില്ല ലൈവ്. എന്നാ ശരി, എല്ലാവരോടും ഒത്തിരി thanks.